ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ clearance sale video ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് എന്നിൽ നിന്ന് സ്ഥിരം വാങ്ങുന്ന റോസ് ഗോൾഡിൻ്റെ ഐറ്റംസും ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസുകളൊക്കെ വാങ്ങുന്നവരുണ്ടാവും. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ഞാൻ ഇപ്പോൾ അടുത്തൊന്നും ഇനി ക്ലിയറൻസ് സെയിൽ ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് യാദൃശ്ചികമായിട്ട് ചെയ്യേണ്ടി വന്നു. കാരണം അത് നിവൃത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യേണ്ടി വന്നു. കാരണം വേറെ ഒന്നുമല്ല, നമ്മളടുത്ത് ഇത്രയും ഐറ്റംസ് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇത് പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇത് കൊടുത്ത് തീർത്തെങ്കിലേ എനിക്ക് പുതിയ കളക്ഷൻസ് എടുക്കാനുള്ള ബഡ്ജറ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് അധികം പീസും ഉണ്ട് കേട്ടോ. അത്യാവശ്യം അധികം പീസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇതിൽ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഇതിൽ ഏതൊക്കെ പീസുകൾ എത്ര പീസ് ഉണ്ടെന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഫുള്ള് തുറന്ന് കാണിച്ചു തരുന്നില്ല, കാരണം നമ്മൾ ഇത് ഇറക്കിയപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നപ്പോൾ ഉള്ള വീഡിയോസ് ഇട്ടതാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഫോട്ടോസ് അന്ന് തന്നെ. അപ്പോൾ ഇനി ഇത് കവർന്നെടുത്ത് വരുമ്പോഴത്തേന് ഇതാവും, എന്താ പറയുക, വീഡിയോ ലെങ്ത് ആയിപ്പോവും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് ലൈക്ക് ചെയ്യട്ടെ. ഞാൻ എപ്പോഴും പറയുന്നതാണ് ലൈക്ക് ചെയ്യാൻ, പക്ഷേ നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ ലൈക്ക് കുറവായിരിക്കും. പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഷെയർ ചെയ്യാം കേട്ടോ, കമൻറ്റ് ഇടുക. അപ്പോൾ അതായത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഷൈനി ഹോൾ എന്ന് പറയുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലും വരാറുണ്ട്, അല്ലാതെയും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതാ ഒന്ന്, ഇതാ ഈ രണ്ട്, മൂന്ന്, ഇങ്ങനെ ഒരു നല്ലൊരു പാറ്റേണിൽ വരുമ്പോഴാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ കണ്ടല്ലോ. ഇത് തനി വെള്ളയാണ്, മറ്റേതൊക്കെ ഒരു ഓഫ് വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഇതാ ഈ ഒരു നാല് മോഡൽ കാണുന്നുണ്ടല്ലോ. ഈ ഒരു നാല് മോഡൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. കംപ്ലൈൻറ്റ് വരില്ല. ഓക്കെ, കംപ്ലൈൻറ്റ് മറ്റേതിനൊന്നുമില്ല. പക്ഷേ ഇതേ കമ്പനി തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടറിയാം, ഇതേ കമ്പനി തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. പക്ഷേ സ്റ്റെയിൻലെസ് സ്റ്റീലല്ല എന്നുള്ളൂ കേട്ടോ. അത്ര പ്രശ്നമുള്ളൂ. ഇതാ ഇതിങ്ങനെ ഒരു ബട്ടർഫ്ലൈ, പിന്നെ ഒരു സ്റ്റോൺ വന്നിട്ടുള്ളതും ഇതേപോലെ ഇങ്ങനെ ഒരു ഹാങ്ങിങ് വന്നിട്ടുള്ള ഒറ്റ ഇതിൽ തന്നെ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതും ബട്ടർഫ്ലൈ സ്റ്റോൺ, ഇതൊരു തുമ്പി ഉണ്ടാവുമല്ലോ അത്, അതേപോലെ ഇത് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 220 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ 210-നാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. 210-നാണ്. ഇത് ഗ്യാരണ്ടി ഉണ്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ. ഇതിനും ഗ്യാരണ്ടി ഇല്ല എന്നല്ല, പക്ഷേ നമുക്കിത് വിശ്വസിച്ചിട്ട് ഗ്യാരണ്ടി പറഞ്ഞിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. 210 രൂപയാണ് കേട്ടോ. രണ്ട് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 200 രൂപ കിട്ടും. ഓക്കെ, രണ്ട് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 200 രൂപ. ഇതിൽ പെട്ടിട്ടുള്ള കേട്ടോ, ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ പെട്ടിട്ടുള്ള ആകെ 5 പീസേ ഉള്ളൂ. സ്റ്റെയിൻലെസ് സ്റ്റീൽ 5 പീസേ ഉള്ളൂ. ഇതിൽ പെട്ടിട്ടുള്ളത് രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ 200 രൂപ, അല്ല ഒരു പീസാണ് 210. ഇനി ഇതാ ഇത് അതേ കമ്പനി തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. അവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനത്തെ വന്നിട്ടുള്ളത് നമ്മൾ എനിക്ക് തോന്നുന്നു 220, 250 ആ റേറ്റിലൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതാ 220-ആന്ന് തോന്നുന്നു കേട്ടോ. ഇത് എത്ര പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇതാ ഇങ്ങനെ വന്നിട്ടുള്ളുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സ്റ്റാർ, ഈ ഒരു ബട്ടർഫ്ലൈ, ഈ ഒരു ഫ്ലവർ, ഈ ഒരു ബട്ടർഫ്ലൈ, ഇതിൻ്റെ ഫോട്ടോസ് ഇതാ ഇത് തന്നെയാണ് കേട്ടോ. സ്റ്റാർ, പിന്നെ ഇങ്ങനത്തെ തൂങ്ങി നിൽക്കുന്നൊരു ഫ്ലവർ വന്നിട്ടുള്ളത്. അതിൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ കേട്ടോ. ഓക്കെ, എനിക്ക് തോന്നുന്നത് അതൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് ദാ ഈ ഒരു ഫ്ലവർ 220ആണ്. ഇത് 200 രൂപ കേട്ടോ. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 200ആണ്. 5 പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ റേറ്റിൽ ഡിഫറൻറ്റ് ഉണ്ടാവും. അധികമൊന്നുമില്ല, 10 രൂപയ്ക്ക് നമുക്ക് ഡിഫറൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മൾ അത്യാവശ്യം നല്ല റേറ്റിന് വാങ്ങിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ 250-നൊക്കെ കൊടുത്തിട്ട് 220 250ഒക്കെ കൊടുത്തത്. പിന്നെ അത്രയും നമ്മൾ സ്റ്റോക്ക് ബൾക്കായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഒറ്റ പീസ് തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 200 രൂപ കേട്ടോ. അതിലേത് എടുക്കണമെങ്കിൽ 200. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ടാണ് 10 രൂപ, മറ്റേതിന് കൂടുതൽ കേട്ടോ. അങ്ങനെ പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ വേറെ ഉണ്ടായിരുന്നു, നോക്കട്ടെ. ഇതാ ഇതിൽ വന്നിട്ടുള്ള ഈ ഒരു ലവ് ഷേപ്പ് ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഡീറ്റെയിൽസിൽ തന്നെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു സ്റ്റോക്ക് ഇറക്കിയപ്പോഴുള്ള വീഡിയോ. ഇതിന് 160 കേട്ടോ. ഈ ഒരു ഇതിന് 160. അതേപോലെ ഇത് രണ്ടിനും, അതായത് ഒരു ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതൊരു മോഡലുണ്ടോയെന്ന്. അപ്പോൾ ഇതിന് 150 കേട്ടോ. 160-നാണ് കൊടുത്തോണ്ടിരുന്നത് തോന്നുന്നു, 160-നാണ് കൊടുത്തത്. ഇത് 150, ഇത് 140, ഇത് 140. ഇത് രണ്ടും നമുക്ക് 140ആണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണെങ്കിൽ ഗ്യാരണ്ടി തന്നെ പറയാം. ഇത് പറഞ്ഞില്ല, ഇത് 150, ഇത് രണ്ടും 150, ഇത് 160 കേട്ടോ. ഇത് കുറച്ച് കട്ടിയുള്ള ലോക്കറ്റ് എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 160, 150, 140. ഓക്കെ, ഇതിൽ വന്നിട്ട് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഇതൊക്കെ ഓരോ പീസേ ഉള്ളൂ, ഒന്ന് മാത്രമേ രണ്ട് പീസുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഇനിയുണ്ട് മാല കാണിക്കാൻ കേട്ടോ, കാണിച്ചു തരാം. പിന്നെ നമുക്ക് ബ്രേസ്ലെറ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു മോഡലിൽ വൺ സൈഡ് പെൻഡൻ്റ് ആണ് കേട്ടോ. അതായത് ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ഇതാ 80 രൂപ കേട്ടോ. 80 ഓഫർ പ്രൈസാണ്, 80 രൂപ. 9 രൂപയാണ്. നമ്മൾ കിട്ടിയ വിലക്ക് തന്നെ കൊടുക്കണം കേട്ടോ. ചിലത് കിട്ടിയ വിലക്ക്, ചിലത് അതിലും 5 രൂപ കുറച്ചിട്ടൊക്കെ കൊടുക്കുന്നത്. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് നമുക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഓഫർ പ്രൈസാണ്. ഇനി ചിലപ്പോൾ വരുമ്പോൾ ഇതായിരിക്കില്ല, കാരണം റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കിട്ടുന്ന അനുസരിച്ചായിരിക്കും റേറ്റ് കൊടുക്കുക. 80ആണ്. പിന്നെ ഇതാ ഈ ഒരു മാല 160 രൂപ കേട്ടോ. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ, 160 രൂപ. ഓക്കെ, ഇത് വൺ സൈഡ് പെൻഡിട്ട് വന്നിട്ടുള്ള, ഇത് ടു സൈഡാണ് കേട്ടോ. ഇത് രണ്ടും വൺ സൈഡ് പെൻഡിട്ട് വന്നിട്ടുള്ളതാണ് തോന്നുന്നു കേട്ടോ. ഉണ്ടോയെന്ന് എനിക്കറിയില്ല. വൺ സൈഡ് വന്നിട്ടുള്ള ഇതും 80 രൂപ കേട്ടോ. 80 രൂപ ഇതിന് രണ്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനത്തേതിൽ നമ്മൾ ഓഫറിലിട്ടിട്ടുണ്ടായിരുന്നതാണ്. അത് ഒറ്റ പീസേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇവിടെ കാണാനില്ല, ഞാൻ നോക്കുന്നുണ്ട്. കുറേ പീസ് അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാ ഇതിലിങ്ങനത്തെ വന്നിട്ടുണ്ട്. ഇതാ 120 കേട്ടോ. 120ആണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഈ രണ്ടേ രണ്ട് പീസ് തന്നെയുള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് ഇതിലിട്ടാ ഈ ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. 160 കേട്ടോ. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ, 160. ഇതിൻ്റെ ബ്ലാക്ക് ഇവിടെ ഒരു പറിച്ചിടാൻ ഇതുണ്ടാവും, അത് പറിച്ചിട്ടാൽ മതി. 160 കേട്ടോ. പിന്നെ ഇതാ നമ്മളിത് 170-നായിട്ട് കൊടുത്തോണ്ടിരുന്നത്. ഇങ്ങനത്തെ ഒരു ഹാങ്ങിങ് 2 ലെയറിൽ ഹാങ്ങിങ് വന്നിട്ടുള്ള ബട്ടർഫ്ലൈ കേട്ടോ. 170-ന് കൊടു 150. ഇതും 150. ഇതാ ഈ ഒരു മോഡൽ, ഇതിലും 150. ഇതൊക്കെ 150 കേട്ടോ. പിന്നെ ഇതിൽ പെട്ടിട്ട് തന്നെ ഈ ഒരു മോഡൽസിൽ കാണിച്ചു തരാം. ഇതൊരു ഫ്ലവറിൽ വന്നിട്ടുള്ള കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ. ഇതൊക്കെ ഇതാണല്ലോ കേട്ടോ, 150 നമ്മൾ വേറെ ഡിസൈൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിത് ക്ലിയറൻസ് സെയിൽ ചെയ്യാണ്. ഓക്കെ, 150. ഇനി വേറെ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളതാണ് നമ്മളിതാ 175-നാണ് കൊടുത്തത്. ഇതും 150. ഓക്കെ, 150 ഈ ഒരു മോഡൽ ഇങ്ങനെ ഹാർട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതുതന്നെയാണിത്. ഏകദേശം 3-4 പീസ് ഉണ്ട് ഇതാ. ഇതും 150. 150 സ്റ്റാർ വന്നിട്ടുള്ളത് 150. ഇതൊക്കെ 150 കേട്ടോ. മാക്സിമം 150 നമുക്ക്. ഹാങ്ങിങ് വന്നിട്ടുള്ള കുറച്ച് റേറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് അതിന് കുറച്ച് റേറ്റ് ഉള്ളത് കേട്ടോ. പിന്നെ ഇതാ ഇത് 130 കേട്ടോ. 130 ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഡബിൾ പെൻഡറ്റ് വരുന്ന ഇതാണ് ബ്രേസ്ലെറ്റ് കേട്ടോ. ഇങ്ങനെ 2 ലെയർ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റാണ്. 150 കേട്ടോ. 150. 150 നമുക്ക് കിട്ടിയ റേറ്റാണ്. നമുക്ക് 155, 160-നൊക്കെ വാങ്ങിച്ചത്. ഓക്കെ, 150. ഇനി ഡബിൾ സൈഡ് പെൻഡറ്റ് വന്നിട്ടുണ്ടായിരുന്ന മാലതാണ് നമ്മളടുത്ത് ഇതേ ഉള്ളൂ സ്റ്റോക്ക് കേട്ടോ. ഈ ഒരു പീസേ ഉള്ളൂ. 80 കേട്ടോ. 80 ആണല്ലോ. 80-ന് എവിടെയും കിട്ടില്ല നിങ്ങൾക്ക്. 80 രൂപ. ഓക്കെ, ഇനി കമ്മൽ ഇതാ ഈ ഒരു ടൈപ്പിൽ നമുക്ക് ഹാർട്ടും വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വേറെ ഒന്നുകൂടി ഉണ്ടായിരുന്നു, കാണാനില്ലല്ലോ. അതാ ബട്ടർഫ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. ബട്ടർഫ്ലൈയും ഹാർട്ടും ഉണ്ടായിരുന്നു. ഇതാ അതിൻ്റെ റേറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, 80 രൂപ കേട്ടോ. 80 സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇനി കുറച്ച് ബാംഗിൾസ് കാണിക്കാനുണ്ട്. കുട്ടികളുടെ ബാംഗിൾസാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം. ഇതാ നമ്മൾ 110-ന് അങ്ങനെയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ 95-നാണ് കേട്ടോ. 95-നാണ്. എത്ര പീസ് എടുക്കുകയാണെങ്കിൽ 95. ഇത് 2 2.5 സൈസിൽ വരുന്നതാണ് കേട്ടോ. 2 2.5 സൈസിൽ സ്റ്റാർ ഉണ്ട്, ഹാർട്ട് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്, അതുകൊണ്ട് അത് തുറന്ന് കാണിക്കാത്ത കേട്ടോ. രണ്ട് സൈസിൽ വന്നിട്ട് അത് 2.5 ആണ്. 2.5 എന്നില്ല, 2.3 വന്നിട്ടുള്ളതാണ്. ഇത് 2.2 2 വന്നിട്ടുള്ളതാണ് കേട്ടോ. ആ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ ഡിസ്പാച്ച് അടുത്ത തിങ്കളാഴ്ച ശേഷമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഓർഡർ എടുക്കും, അതായത് പേയ്മെൻറ്റ് അടച്ചാൽ എടുത്തു വയ്ക്കും. പക്ഷേ നമുക്ക് ഡിസ്പാച്ച് അയക്കാൻ പറ്റുക അടുത്ത തിങ്കളാഴ്ച, അതായത് 20-ാം തീയതി ആകുമ്പോഴത്തേന് ഒക്കെ എനിക്ക് പറ്റുള്ളൂ കേട്ടോ. 18-ാം തീയതിക്ക് ശേഷം അയക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെയാണ്. അതുകൊണ്ട് മുൻകൂട്ടി ഞാൻ പറയാം.
പിന്നെ നമ്മളെ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസിൽ ആ ക്രേപ്പിൽ വന്നിട്ടുണ്ടായിരുന്ന ആ പാർട്ടി വെയർ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കിട്ടാൻ ഇല്ല, ഉണ്ട് ഉണ്ട് തന്നെ നമ്മൾ 4-5 ദിവസത്തിനുള്ളിൽ വിവരം തരും കേട്ടോ. ഗ്രൂപ്പിലെങ്കിലും ഷെയർ ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മെറ്റീരിയൽസ്. ക്ലിയറൻസ് സെയിലാണ് കാര്യമായിട്ട് ഇതിൽ. നെക്സ്റ്റിൽ നമുക്ക് റിങ്ങുകളും പിന്നെ അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കുറേ പേര് റിങ്ങൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇതൊന്ന് ക്ലിയറൻസ് ചെയ്യണം, അതുകൊണ്ടാണ് ഇങ്ങനത്തത്. അപ്പോൾ ഇത്രയും ഐറ്റംസുകളുണ്ട്. വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. പേയ്മെൻറ്റ് അടച്ചെങ്കിൽ മാത്രം നമ്മൾ എടുത്ത് വെക്കുള്ളൂ. ഞാൻ പറഞ്ഞു ഡിസ്പാച്ച് നമ്മൾ അടുത്ത തിങ്കളാഴ്ചയ്ക്ക് ശേഷമേ പറ്റുള്ളൂ കേട്ടോ. തിങ്കളാഴ്ച 18-ാം തീയതി 19-ാം തീയതിക്ക് ശേഷം നമ്മൾ ഡിസ്പാച്ച് ചെയ്യുകയുള്ളൂ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. ആൾ ഇന്ത്യ 50 രൂപയാണ് പോസ്റ്റ് വഴി അയക്കണമെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക. വാങ്ങുന്നവർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.